ആ നിമിഷങ്ങൾ മാത്രം ഇതാ ലക്ഷ്യങ്ങൾ ലക്ഷ്യങ്ങൾ വാഗ്ദാനം സൗഭാഗ്യങ്ങളെ ഐശ്വര്യമായിട്ട് വാങ്ങിച്ചോ ഇതെന്താ തുറന്നു നോക്ക് കുമാറാ അത് ഫ്രിഡ്ജായിരിക്കും ഫ്രിഡ്ജ് ഇടൂ ഫ്രിഡ്ജ് എന്ന് പറയുന്നത് വലിയ അലമാലി പോലൊരു സാധനമാണ് ഇതിലൊരു എലിക്കൂട് എന്ന് വലിപ്പള്ളൂ എന്നാ എളിക്കൂടായിരിക്കും

മാസം പണം തന്നില്ലെങ്കിൽ ഞാൻ ഈ കട ചെപ് ചെയ്തോണ്ട് പോവും എന്റെ ശമ്പളത്തിൽ നിന്ന് പിടിക്കുക പിടിക്കട്ടെ ശമ്പളക്കാരിയല്ലേ ഞാൻ കാശൊന്നും തരില്ല പണി പൂട്ടി എനിക്ക് വേണ്ട കഴിച്ചാ മതി അത് പറ്റില്ല ഉൾക്കാടുന്ന ശ്രീദേവി തന്നെ നിർവഹിക്കണം അവരൊക്കെ ആര് കണ്ടാലും ഒന്നുമില്ല ശ്രീദേവി കുറച്ചും കുറച്ചും പറഞ്ഞത് വായി എന്താ കുമാറ നീ ഒരു കല്യാണം കഴിക്കേ അപ്പൊ നിന്റെ ഈ അസുഖൊക്കെ മാറിക്കിട്ടും നീ നേരാൻ പോണില്ല വെറുതെ പറഞ്ഞിട്ട് എന്ത് കാര്യം നീ രാവിലെയും വൈകിട്ടും വായി നോക്കി തന്നെ ഇരിക്കും എന്താ എന്തിനാ കരയുന്നു എന്തിനാ കരയുന്നു കരശന നിർത്ത നിർത്താൻ അന്നാ ഓണക്കുഴൽ വായിച്ച് രസിക്കുന്നത് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചതാ ഇതിലെന്തോ കൊണ്ട ഈ അമ്മേ എന്ത് എന്ത് നിനക്ക് മാക്സി മാക്സി ആ െ ഒഴിഞ്ഞാട്ടക്കാരി പെണ്ണും എനിക്ക് മാക്സി തന്നിട്ടില്ല നോണ പറയണ നാട്ടുകാരി മുഴുവൻ പാട്ടെ കൂട്ടി പറഞ്ഞു നടക്കണു ഞാൻ നോണ പറയോ അമ്മേ എന്റെ ഈ മൂന്ന് മൂന്നമ്മമാരാണ് സത്യം ഒരു അഴിഞ്ഞാട്ടക്കാരി പെണ്ണും എനിക്ക് മാക്സി വാങ്ങിച്ച് തന്നിട്ടില്ല പെണ്ണും എനിക്ക് മാക്സി തന്നിട്ടില്ല ഇത് സത്യം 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 ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അമ്മേ എന്റെ മോൻ ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കൂലെന്ന് നമ്മൾ ല്ലല്ലോ അവനെ വളർത്തിയത് എന്റെ ഗുരുവായൂരപ്പ നേരല്ലാതെ മറ്റൊന്നും ഇന്ന് അരണകുട്ടി പറഞ്ഞിട്ടില്ലേ പിന്നെ ഗുരുവായൂർക്ക് പോണമെന്ന് ആഗ്രഹം പറഞ്ഞിരുന്നില്ലേ എല്ലാവരും നമുക്ക് മറ്റന്നാ നല്ലോണം തൊഴുതില്ലേ അമ്മേ നിനക്ക് നല്ലത് വരണേന്ന് പ്രാർത്ഥിച്ചു വീട്ടിൽ ഒരു നല്ല പെൺകുട്ടി വന്ന് കയറണേന്നും പ്രാർത്ഥിച്ചു പത്തായപ്പരയിലെ ശ്രീദേവി അല്ലേ അതെ ഞാൻ കണ്ടിട്ടുണ്ട് പിന്നെ പാലക്കാവാങ്ങാടി കച്ചവടം നടത്തുന്ന നാരായണൻകുട്ടി ആ ഞാൻ അവിടെ സ്വാതന്ത്ര്യത്തിന്റെ ആഘോഷത്തിന് വന്നിരുന്നു സമ്മാനം കിട്ടിയ ആളല്ലേ ആ അത് തന്നെ മുത്തശ്ശി പത്തായപ്പുരക്കാര കേട്ടിട്ടേ ഉള്ളൂ കളക്ടർ എത്ര ദിവസം പറഞ്ഞ പോലെ എവിടെയാ താമസിക്കുന്നത് ഗുരുവായപ്പൻ ലോർജില് എന്നിട്ടൊഴുതിട്ട് വന്നുള്ളൂ നമുക്ക് സംസാരിക്കാം മുറിയിൽ പണ്ടത്തെ കാലത്ത് പത്തായപ്പുരക്കാരുടെ പ്രതാപ എന്തായിരുന്നു ആ അമ്മയെ മോളെ അടുത്ത് കാണാൻ കിട്ടിയ മഹാഭാഗ്യാണ് ഇപ്പോഴും പ്രതാപത്തിന് അവർക്ക് യാതൊരു കുറവുമില്ല ആ കസവും കൊണ്ടും ഉടുത്ത് മൂപ്പലമ്മയെ കണ്ടപ്പോ മഹാലക്ഷ്മിയെ കണ്ടതുപോലെ പെൺകുട്ടിയെ കാണാൻ എന്താ ഒരു ചന്തം നിനക്ക് എങ്ങനെ പരിചയകുട്ടി ഇവരെയൊക്കെ ആ കുട്ടിയുടെ ഒരു ഒതുക്കും അച്ചടക്കവും കണ്ടില്ലേ

നാ ഇത് ഇതെവിടാണെന്ന് വെച്ചാ എടുത്തു വെച്ചു ശ്വാസം നേരെ വീണത് ഇപ്പഴാ എനിക്കിതൊന്നും ചുറ്റി ശ്രീദേവി എനിക്ക് പേടിയാവുന്നു ഇങ്ങനെ പല വേഷങ്ങളും പേടിയാവുന്നുണ്ടി വരും അത് നിങ്ങൾക്ക് എനിക്കിപ്പോ ഇതിൽ എന്ത് കാര്യം എന്താണെന്ന് വെച്ചാല് ഇത് നടക്കണം പാർവമ്മ എന്തായി പറയുന്നത് എത്ര കാലം എന്ന് വെച്ചാ എന്തായാലും ഒരു ദിവസം അമ്മ അല്ലെങ്കിൽ അമ്മൂമ്മ അറിയും പിന്നെന്താ സ്നേഹിച്ച കുട്ടിയെ തന്നെ സ്വന്തമാക്കാന്ന് പറയുന്നത് ഒരു സുഖമുള്ള ഏർപ്പാട് തന്നെയാ പറഞ്ഞൊന്ന് പുറത്തിറങ്ങിട്ടേ പാർവമ്മ കുറച്ചേരോട് ഒറ്റകരിക്കേണ്ടി വരും നിങ്ങൾ എവിടെ എന്താ ഈ ഒന്ന് ക്ഷമിച്ചു കേടാ പാർവമ്മ പത്തായപ്പരയിലെ കളക്ടറെന്നോളു പാർവമേ അമ്മക്ക് അമ്മൂമ്മക്ക് ഒക്കെ ഭേഷ പിടിച്ചിരിക്കണെ കൊച്ചുമോളുടെ സൗന്ദര്യത്തെ കുറിച്ച് സംസാരം ഇത് എന്ത് വർത്താനാണ് പാർവമേ പാറവമിക്ക് ദോഷം വരുന്ന രീതിയിൽ ഞാൻ എന്തെങ്കിലും ചെയ്യുവോ ഞങ്ങള് തമ്മിലുള്ള കല്യാണം കഴിഞ്ഞ നാരായണൻകുട്ടിക്ക് തള്ളാരനാ പാറവട്ടി പോട്ടെ ഇത്രയും വലിയ സമ്മതിച്ചില്ലെങ്കിലോ സമ്മതിച്ചില്ലെങ്കി ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒളിച്ചോടും ഇവിടെ നിപ്പുണ്ടായിരുന്നു കുട്ടികൾ എവിടെ പോയി മോളെന്തോ വഴിപാട് നടത്തിയെന്നോ അതിന്റെ പ്രസാദം വാങ്ങണമെന്നോ എന്താ മോള് പത്തായപുരയിലേ പേര് പറഞ്ഞു പേരോ പേരൊന്നും അവൻ പറഞ്ഞില്ലേ കളക്ടർ പറഞ്ഞത് ആ നായരുടെ അങ്ങനല്ലേ നാരായണൻകുട്ടി കുട്ടി പറഞ്ഞത് ഞങ്ങൾ അത്ര വലിയ തറവാട്ടുകാരല്ലായിരിക്കും നല്ല തറവാട്ടുകാരെ കണ്ടാലേ ഞങ്ങൾക്ക് അറിയാം വേ സത്യം സത്യമായിട്ട് പറഞ്ഞില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും നിങ്ങൾ ആരാ ഞാൻ ഞാനാരുന്നു നിങ്ങളുടെ മകനോട് ചെന്ന് ചോദിക്ക

മേലെടുത്ത തറവാട്ടിൽ ആകെക്കൂടിയുള്ള ഒരു ആന്തരിയ അമ്മമാരെ അത്ര പെട്ടെന്നൊന്നും വിട്ടില്ല ചെല്ലെ മുത്തശ്ശി പ്രസാദം എന്തായിരുന്നു നിന്റെ ശരിക്കുള്ള പേര് ഓ വലിയ ശരിക്കും ഞങ്ങളുടെ കൂടോത്രം ചെയ്ത് കൊടുത്തത് കളക്ടർ ഗോപിനാഥനാഥ കൊച്ചുമോൾ അത്രേ കൊറേ നേരം ഞങ്ങളിട്ട് വട്ടം കിടക്കണോ പറഞ്ഞ നേരെ ഇനിയൊന്നും മതി തടഞ്ഞത് Right. ൂ എന്തൊരു തിരക്ക് ഏകാദശിയുടെ തിരക്കാ സാധാരണ ദിവസങ്ങളിൽ പാൽ പായസം ക്യൂ ഉണ്ടാ പേടിയാവും കിഴക്കൻ നിരക്കേ കല്യാണ അറുപതാ ചോറൂണ് വേറെയും ഇത്ര നാളും ഇങ്ങനെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നില്ല ഇപ്പൊ അതും തുടങ്ങി എന്ത് നോളെ പറച്ചില്ലേ നീ അപ്പൊ ഞങ്ങളെ വിട്ടെ ചോളിച്ചോടി പോകും അല്ലേടാ ഈ ഒന്നരക്കാലം വെച്ചോണ്ട് എവിടെ വരെ എനിക്കൊന്നും അറിയണം എന്തായിരുന്നു നമ്മളെ ഗുരുവായൂർക്ക് കൊണ്ടുവരേണ്ട ഒരു തിരക്ക് ഇത് നിനക്ക് നേരത്തെ പറഞ്ഞ എന്തായിരുന്നു ഈ കുട്ടി പറയില്ല എവിടെയാ ഉപ്പ്മോദല്ല ഞാനിവിടെ ഉണ്ടേ അത് ശരി ഞങ്ങളോട് ഇത് വേണമായിരുന്നോടാ ആ എന്തോ അടാ ഏ കുട്ടികളെ പഠിപ്പിക്കുന്ന ടീച്ചർ ഒരു ചെറുപ്പക്കാരന്റെ കൂടെ ഊരുചുറ്റും ഭജനയായിട്ട് നടന്ന അതിനെന്താ പേര് പറയാ ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കാ പറയൂ ഞാനും ശ്രീദേവി കുട്ടിയും കൂടെ ഗുരുവായൂർ തൊഴാൻ പോയെന്ന് പറഞ്ഞത് നേരാ അതേ കൂടുതലൊന്നും മലയാളി ഉണ്ടാക്കി പറയണ്ട അമ്മാമേ അമ്മാമോട് ഞാൻ ചോദിച്ചില്ല ആ ശ്രീദേവിട്ടി എന്താ പറയാനുള്ളത് ഞാൻ പോയി എന്നത് സത്യമാണ് അവിടെ കണ്ടോ കണ്ട കണ്ട വരെ എത്തി വിഷയം ഞാൻ വെച്ച് എടുക്കും ഒരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല ഇനിയിപ്പൊ ഇതിന്റെ പേരിൽ എന്നെ വിടുകയാണെങ്കിൽ വിട്ടോളൂ ഞാൻ പോയേക്കാം എന്തിനാ കുട്ടി ഇങ്ങനെ നശിക്കണേ നോക്ക് എന്ത് നല്ല പെരുമാറ്റം ഇതുപോലെ എന്തെങ്കിലും പേര് കേൾപ്പിച്ചിട്ടുണ്ടോ ഞാൻ എനിക്ക് ആരോടെ ഉപദേശം മാനവും ഇല്ലാത്തവരുടെ അത് തന്നെയാ ഞാനും ജോലി കളഞ്ഞിട്ട് വീട്ടിൽ ചെല്ലാന്ന് വല്ല ബെറ്റ് വെച്ചിട്ടാണോ അങ്ങോട്ട് വന്നിരിക്കണേ എന്നാ ബിസ്കറ്റ് ഒക്കെ ആരാ ഇതൊക്കെ പറഞ്ഞത് അതാരെങ്കിലും ആകട്ടെ ഇങ്ങനെയൊരു ബന്ധം നിനക്കുണ്ടോ ലാസർ ലാസറമൊലാളി തെറ്റിദ്ധരിച്ചായിരിക്കും ഇങ്ങനെയുള്ള ഇവള് ചെയ്യില്ല നിന്റെ തോന്നിയാസ് ഒന്നും ഇവളി ചെയ്യില്ലേ എന്താച്ചാ പറയടി ഏട്ടനോട് ശരിയാണ് എനിക്ക് അയാളെ ഇഷ്ടമാണ് അയാൾക്ക് എന്നെ എന്തു പറ്റി ശ്രീദേവി നിനക്ക് ഒന്നാം ഒരു ബന്ധം ഏട്ടം കൊണ്ടുവന്നല്ലേ പിന്നെന്തിനാന്ന് എനിക്ക് ഒന്നര കാലം ഒന്നര കാലിനാണെങ്കിലും ഞാൻ അയാളെ ഇഷ്ടപ്പെട്ടു പോയി എനിക്കൊരു ജീവിതം ഉണ്ടാവുകയാണെങ്കിൽ അത് അയാളോടൊപ്പം ആയിരിക്കും അത് നീ സ്വപ്നത്തിൽ പോലും നമുക്ക് അങ്ങോട്ട് അത് അന്ന് നടക്കില്ലേ വീടൊക്കെ ഒന്ന് നന്നാക്കി ഇലക്ട്രിക് കണക്ഷൻ എടുക്കണമെന്നുണ്ട് ഭാഗ്യത്തിന് കച്ചവടമൊക്കെ നന്നായി വരുന്നുണ്ട് ഈ കൃത്രിമക്കാലോട് നടക്കുമ്പോ വേദന ഉണ്ടോ ഏയ് കുട്ടിക്ക് ഒരു വേദന സ്വന്തം അടുത്ത മാസം ഒന്നാം തീയതി എനിക്ക് ജോലി സ്ഥലത്തേക്ക് മടങ്ങിപ്പോണം ധാരാടു ഉള്ളിലേക്ക് അതിനു മുമ്പ് ഈ വിവാഹം നടത്താൻ ഒരുക്കാണോ ഇനി ഇരുപത് ദിവസമല്ലേ ഉള്ളൂ അത് മതിയാവോ ഞാൻ ഓപ്പനാ എല്ലാ കാര്യവും തുറന്നു പറയുന്ന എന്റെ സ്വഭാവം തുറന്നു പറഞ്ഞോളൂ ഞങ്ങക്ക് തരാൻ ആകെ ഒരു ഒറ്റ കുട്ടിയല്ലേ ഉള്ളു ഒന്നാമത് എനിക്ക് ഈ ബന്ധം ഇഷ്ടല്ല എന്റെ ഇഷ്ടത്തിലും വലിയ കാര്യമില്ല എന്ന് വെച്ചോളൂ രണ്ടാമതായി വേറെ നല്ലൊരു നല്ലൊരാലോചന നിലവിലുണ്ട് ഒരു ഡ്രിൽ മാസ്റ്റർ വീട്ടിലെടുത്ത് ഇന്ന് വേണമെങ്കിൽ ഇന്ന് തന്നെ കെട്ടാൻ അയാൾ തയ്യാറാ അല്ല അതിന് വലിയ അർത്ഥമല്ല പക്ഷെ കച്ചവടം നന്നാവണവരെയും വീട് റിപ്പയർ ചെയ്യണവരെയും കറണ്ട് വരണവരെയും കാത്തിരിക്കാൻ എനിക്ക് പറ്റില്ല അയ്യോ അങ്ങനെ പറയരുത് അന്ന് ഗുരുവായൂർ വെച്ച് കല്യാണം നടത്താൻ ഞങ്ങൾ ആ അങ്ങനെയാണെങ്കില് നാരായണം കുട്ടിയും കാരണന്മാരും കൂടി എന്റെ വീട്ടിലേക്ക് വരാ ചടങ്ങനുസരിച്ചിട്ട് പെണ്ണ് കാലം വേണമല്ലോ അപ്പൊ അവിടെ വെച്ച് കാര്യങ്ങളൊക്കെ നിശ്ചയിക്കാം ഞാനൊരു പരുക്കനാണെന്നാ എല്ലാവരും പറയാ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറയുന്നോണ്ടാവാം എനിക്ക് അങ്ങനെ തോന്നിയല്ലേ ഞങ്ങൾക്കും തോന്നിയില്ല അപ്പൊ ബുധനാഴ്ച